ഹലോ നമസ്തേ, കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് സെറ്റിന്റെ കുറച്ച് ചോദ്യോത്തരങ്ങൾ പഠിച്ചാലോ അല്ലേ? കുഴപ്പിക്കുന്ന ചില ചോദ്യങ്ങൾ, എന്നാൽ അതിന്റെ ഉത്തരമാണെങ്കിലോ വളരെ ഈസി ആയിരിക്കും. അപ്പൊ കുഴപ്പിക്കുന്ന ചോദ്യങ്ങളാണ് കേട്ടോ നമുക്ക് എപ്പോഴും പഠിക്കാനായിട്ട് ഏറ്റവും എളുപ്പമുള്ളത്. നമ്മുടെ ധാരണ ഇത് പഠിച്ചാൽ കിട്ടില്ല, ഇത് മറന്നു പോകും, അങ്ങനെയല്ല. അതിന്റെ ആൻസറുകൾ വളരെ ഈസി ആയിരിക്കും. അങ്ങനെയുള്ള കുറച്ച് ചോദ്യങ്ങളായിട്ട് നമുക്കിപ്പോൾ പരിചയപ്പെടാം. പക്ക സെറ്റ് അല്ലേ? തുടങ്ങാം. അഭിവ്യഞ്ജനവാദ കെ പ്രവർത്തക കോൻ ഹെ? ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഭയം വരും അല്ലെ? അഭിവ്യഞ്ജനവാദം എന്ത് വാദമാണ് എന്ന് നമ്മൾ ചിന്തിക്കും. അഭിവ്യഞ്ജനവാദ കെ പ്രവർത്തക കോൻ ഹെ? Option A Croce, B Wordsworth, option C Matthew Arnold, option D Plato. ആരാണ് അഭിവ്യഞ്ജനവാദിന്റെ പ്രവർത്തകൻ? ആരാണ്? നമുക്ക് നോക്കാം ആൻസർ ആരാണെന്ന് നോക്കി. അഭിവ്യഞ്ജനവാദ് ഓപ്ഷൻ എ ക്രോച്ചെ. അപ്പൊ അഭിവ്യഞ്ജനവാദ് കെ പ്രവർത്തക് ക്രോച്ചെ. ആ പേരിലും ഒരു വെറൈറ്റി ഉണ്ട് അല്ലേ? അഭിവ്യഞ്ജനവാദം എന്ന് പറയുമ്പോ തന്നെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പൊ നമ്മളതങ്ങനെ പഠിച്ചു പോയാൽ മതി, കുഴപ്പമില്ല. ഓക്കെ, അടുത്തത് നോക്കാം കേട്ടോ. ഘനാനന്ദ് കി കൃതിയാ കിസ് ഭാഷ മേ രചിത് ഹെ? ഘനാനന്ദിന്റെ കൃതികൾ ഏതു ഭാഷയിലാണ് രചിക്കപ്പെട്ടിരിക്കുന്നത്? Option A Awadhi, B Braj, C Khariboli, D Maithili. ഏതിലാണ് ഏതിലാണ് രചിക്കപ്പെട്ടിരിക്കുന്നത്? ഇതാ നോക്കിക്കോളൂ. ആൻസർ ഈസിയാണ്, നിങ്ങൾക്കറിയാവുന്ന ആൻസർ തന്നെയാണ്, വളരെ ഈസി ആയിട്ടുള്ള ആൻസർ ആണ്. ദാ ബി ബ്രജ്. എളുപ്പമല്ലേ പഠിക്കാനായിട്ട്? ഇതെവിടെയാ പാട് നമുക്ക് അല്ലേ? യെസ്, ഈസി ആയിട്ട് പഠിക്കാം കേട്ടോ. ഹിന്ദി ഭാഷ കാ ഉദ്ഭവ് ഏവം വികാസ് കെ ലേഖക് കോൻ ഹെ? ഹിന്ദി ഭാഷ കാ വികാസ്, ഉദ്ഭവ്, ഉദ്ഭവവും വികാസവും അതിന്റെ അങ്ങനെയുള്ള ആ പുസ്തകത്തിന്റെ ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആരാണ്? Option A Hazari Prasad Dwivedi, option B Mahavir Prasad Dwivedi, option C Chandradhar Sharma Guleri, option D Dwarika Prasad Maheshwari. ആരാണ് ഹിന്ദി ഭാഷ ഉദ്ഭവ്, ഉദ്ഭവം ഓർ വികാസ് അതിന്റെ ലേഖകൻ ആരാണ്? Option A Hazari Prasad Dwivedi. Okay. ഹമാരി ഹിന്ദി കാ ജന്മ കിസ്സേ ഹുവാ? കണ്ടോ, ഇത് ഇതാണോ കുഴപ്പിക്കുന്ന ചോദ്യം? എളുപ്പമല്ലേ ഇത്? നമ്മുടെ ഹിന്ദി എങ്ങനെ ജനിച്ചതെന്ന് അത് നമ്മൾ അറിയണ്ടേ? ഹിന്ദി പഠിക്കുന്നവർ അറിഞ്ഞിരിക്കണം. ഓക്കെ, ഹമാരി ഹിന്ദി കാ ജന്മ കിസ്സേ ഹുവാ? എ ശൗരസേനി അപഭ്രംശ സേ, ബി ദ്രാവിഡ് സേ, സി ബ്രാഹ്മി സേ, ഡി പാലി സേ. ഏതിൽ നിന്നാണ് ഹിന്ദി ജന്മമെടുത്തത്? ഓപ്ഷൻ എ ശൗരസേനി അപഭ്രംശ സേ. ഓപ്ഷൻ എ ശൗരസേനി അപഭ്രംശ സേ. കേട്ടാൽ നമ്മൾക്ക് ഇച്ചിരി കുഴപ്പം പോലെ തോന്നും, പക്ഷെ അല്ല, എളുപ്പം. ഓക്കെ, ഹിന്ദി കാ ജന്മ കിസ് സദി മേ ഹുവ? അപ്പോ ഹിന്ദി എവിടെ ജനിച്ചു എന്ന് ചോദിച്ചു, ഏതിൽ നിന്ന് ജനിച്ചു എന്ന് ചോദിച്ചു. അപ്പൊ പറയാണ് ഹിന്ദിയുടെ ജനനം ഏത് നൂറ്റാണ്ടിൽ, ഏത് നൂറ്റാണ്ടിലാണ് ഹിന്ദി ജനിച്ചത്?
ഓപ്ഷൻ എ നവീം സദി, ഓപ്ഷൻ ബി ഗ്യാരഹ്വീം സദി, ഓപ്ഷൻ സി പന്ത്രഹ്വീം സദി, ഓപ്ഷൻ ഡി ബീസ്വീം സദി. ഏത് നൂറ്റാണ്ടിലാണ് ഹിന്ദി ജനിച്ചത്? ദാ നോക്കിക്കോളൂ, ഓപ്ഷൻ ബി ഗ്യാരഹ്വീം സദി. ഓക്കെ, ദേവനാഗരി ലിപി കാ വികാസ് കിസ് ലിപി സെ ഹുവ? ദേവനാഗരി ലിപി ഏത് ലിപിയിൽ നിന്നാണ് വികാസം പ്രാപിച്ചത്? അപ്പോൾ നമ്മൾ ഈ കേട്ട ഈ മൂന്ന് ക്വസ്റ്റ്യനും അടുപ്പിച്ച് വന്നിരിക്കുന്നത് നമ്മുടെ ഹിന്ദിയോട് ബന്ധപ്പെട്ടതാണ്. ഹിന്ദി എവിടെ, ഏത് ഇതിൽ നിന്ന് ജനിച്ചു, അവരപ്പോൾ നമ്മൾ പഠിച്ചു ശൗരസേനി അപഭ്രംശസേ എന്ന് പഠിച്ചു. പിന്നെ പറഞ്ഞു ഏത് നൂറ്റാണ്ടിലാണ് ജനിച്ചത് എന്ന് പറഞ്ഞു. അത് നമ്മൾ പറഞ്ഞു ഗ്യാരഹ്വീം സതി എന്ന് പറഞ്ഞു. ഇതാ വീണ്ടും ഒരു ചോദ്യം അതിനോടനുബന്ധപ്പെട്ട് തന്നെ വന്നിരിക്കുകയാണ്. അപ്പൊ കണക്ട് ചെയ്ത് വേണം പഠിക്കാൻ. ദേവനാഗരി ലിപി കാ വികാസ് കിസ് ലിപി സെ ഹുവ? ദേവനാഗരി ലിപി ഏത് ലിപിയിൽ നിന്നാണ് വികാസം പ്രാപിച്ചത്? ഏതാണ്? കുടിൽ ലിപി. Option A Brahmi, B Gurmukhi, C Kudil ലിപി, ഡി നേപ്പാളി. ഏത് ലിപിയായിരുന്നു? കുടിൽ ലിപി. ബ്രജ് ബോലി our Khadi ബോലി ദോനോം സെ സംബന്ധ രഖനെ വാലി ഹെ. ബ്രജ് ബോൽ, ഖഡി ബോലി. ഖഡി ബോലി എന്ന് വെച്ചാൽ നമ്മുടെ ഹിന്ദി. ഓക്കെ, അത് രണ്ടും കൂടെ കണക്ട് ചെയ്ത് വരുന്ന ഏതാണ്? ഏതാണ് രണ്ടുമായിട്ട് ബന്ധമുള്ളത്? ഓപ്ഷൻ എ പശ്ചിമി ഹിന്ദി, ഓപ്ഷൻ ബി പൂർവി ഹിന്ദി, option C Rajasthani, option D Bihari. ഏതിനാണ് ബന്ധമുള്ളത്? ഇതാ നോക്കൂ, ഓപ്ഷൻ എ പശ്ചിമി ഹിന്ദി, ഓപ്ഷൻ എ പശ്ചിമി ഹിന്ദി. ഓക്കെ, ദാ സെറ്റിന്റെ അവസരം കയ്യിൽ നിന്ന് പോയി നോർത്ത് ആരും വിഷമിക്കണ്ട. ഇനി വരുന്നുണ്ട് ദാ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി. അടുത്ത വരുന്ന ജാനുവരിയിൽ നമുക്കതിനു വേണ്ടി ഒരുങ്ങാം. ഒരു ലോങ് ടൈം ബാച്ച് നമ്മളിവിടെ ആരംഭിച്ചു കഴിഞ്ഞു. നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു ക്ലാസ്സുകൾ. ഇപ്പൊ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്തു, ചേർന്ന് പഠിച്ചു തുടങ്ങൂ, സെറ്റ് നേടിയെടുക്കൂ. നോക്കൂ, നല്ല രീതിയിൽ നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഹിന്ദി മാത്രമല്ല, ഫിസിക്സ്, മാത്സ്, കെമിസ്ട്രി എന്ന് പറഞ്ഞിട്ട് മലയാളം, ബോട്ടണി, ഇങ്ങനെ പതിനൊന്ന് വിഷയങ്ങൾ നമ്മളിവിടെ സെറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് ടീച്ചേഴ്സ് എല്ലാവരും കുട്ടികളായിട്ട് ചേർന്നൊക്കെ പഠിച്ച് പഠിപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നല്ലൊരു രീതിയിൽ നമുക്കും സെറ്റ് നേടിയെടുക്കാം. നിങ്ങൾ എത്രയും പെട്ടെന്ന് അതിനകത്ത് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ വിളിക്കേണ്ട നമ്പർ ഇതാണ്. എന്ത് സംശയത്തിനും നിങ്ങൾക്ക് വിളിക്കാം. Nine seven four six four triple five one four എന്ന് പറയുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ സംശയങ്ങളെല്ലാം ദൂരീകരിക്കൂ. ഓക്കെ, യെസ്. കൊണാർക്ക് നാടക രചയിത, കൊണാർക്ക് നാടകത്തിന്റെ രചയിതാവ് ആരാണ്? A Ramkumar Varma, B Govinda Vallabha Pant, C Jagdish Chandra Mathur, then D Dharmaveer Bharati. ആരാണ് അതിന്റെ ആൻസർ? ആരാണ്? കൊണാർക്ക് നാടകം. ഇത് മിക്കപ്പോഴും മിക്കവാറും എല്ലാ ക്വസ്റ്റ്യനുകളിലും തന്നെ നമ്മൾ പല രീതിയിൽ കണ്ട് വരുന്നുണ്ട്. ഒന്നുകിൽ നാടകത്തിന്റെ പേരായിരിക്കും ചോദിക്കുക, അല്ലെങ്കിൽ കർത്താവിന്റെ പേരായിരിക്കും ചോദിക്കുക. ജഗദീഷ് ചന്ദ്ര മാഥുർ. ഓക്കെ, അടുത്ത question, fourteen September nineteen forty nine को संविधान सभा ने लिपि में लिखी हिंदी को भारत की आधिकारिक भाषा के तौर पर स्वीकार किया था. അതാണ് പതിനാല് സെപ്റ്റംബർ നയൻറ്റീൻ ഫോർട്ടി നയൻ അറിയാലോ നമുക്ക്, നമ്മുടെ ഹിന്ദി ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുന്ന ദിവസമാണത് അല്ലെ? സംവിധാൻ സഭ ലിപി, ലിപിയിൽ എഴുതിയ ഹിന്ദിയെ, ലിപി എഴുതിയ ഹിന്ദിയെ ഭാരതത്തിന്റെ ആധികാരിക ഭാഷയായിട്ട് സ്വീകരിച്ചു. അപ്പൊ ആ ലിപി ഏതാണെന്നാ നമ്മൾ ചോദിക്കണേ, ലിപി. Okay, A Brahmi, B Awadhi, C Devanagari, D Magadhi. ഏതാണ് ആ ലിപി? നമുക്കറിയാം അല്ലേ? Yes, the option C Devanagari. Then സുകവി കി ഉപാധി പ്രാപ്ത് കവി കോൻ ഹെ? സുകവി എന്ന് പറഞ്ഞ പേരിൽ അറിയപ്പെടുന്ന ആ ഒരു ബിരുദമുള്ള ആൾ ആരാണ്? ഒരു പേര് നമ്മൾ എന്താ പറയണേ, ഇപ്പൊ എല്ലാവരെയൊക്കെ നമ്മൾ വിളിക്കുമ്പോഴൊക്കെ ചിലരെ ഒരു നിക് നെയിം ഒക്കെ ഇട്ട് വിളിക്കൂലേ, പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇല്ലേ? അല്ലേ? ചിലവര് തൂലിക നാമം ഉപയോഗിക്കും, അല്ലാത്തവര് യെസ്, അങ്ങനെ ചില പേരുകളൊക്കെ ഉണ്ടാവും. അപ്പൊ സുകവി എന്ന ഉപാധി അത് നേടിയ കവി ആരാണ്? ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ, ഇത് ഇമ്പോർട്ടന്റ് ആണ്. എളുപ്പമല്ലേ? എളുപ്പമാണ്. സുകവി ആരാണ്? A Ambikadatt Vyas, B Premghan, C Matiram, D Vijayanand Tripathi. ആരാണ്? ആരാത്? ദാ നോക്കൂ, അംബികാദത്ത് വ്യാസ്. ഓക്കെ, അംബികാദത്ത് വ്യാസിനെയാണ് സുകവി എന്ന പേരിൽ വിളിച്ചിരുന്നത്. ഭാരതവർഷമേ ഹിന്ദി കോ ആപ് കിസ് വർഷ വർഗ് മേ രഖേങ്കെ? ഭാരതവർഷത്തിൽ നമ്മൾ ഹിന്ദിയെ ഏത് ക്ലാസ്സിലാണ് പെടുത്തുക? ഹിന്ദിയെ ഹിന്ദിയെ എവിടെ? ഇപ്പൊ ഹിന്ദിയുടെ പൊസിഷൻ എന്താണ്? ഏത് ലെവലിലാണ് ഹിന്ദി അറിയപ്പെടുന്നത്? അപ്പൊ ഹിന്ദിയായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറേയേറെ ചോദ്യങ്ങളായി കേട്ടോ. ഏഹ് യെസ്, ഏത് ഭാഷയിൽ നിന്ന് അത് ജനിച്ചു എന്ന് ചോദിച്ചു, ഏത് നൂറ്റാണ്ടിലെന്ന് ചോദിച്ചു, അതിന്റെ ലിപി ചോദിച്ചു അല്ലേ? യെസ്, അങ്ങനെ പല കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വന്നു. അപ്പൊ അങ്ങനെ കണക്ട് ചെയ്തത് ഒരുമിച്ച് പഠിച്ചു വെച്ചാൽ അത്രയും ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയി അല്ലേ? എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കുഴഞ്ഞു പോകുന്നതാണ്, പക്ഷെ ഈസി ആൻസർ ആണ്. ഓക്കെ, ഏതാണ്? ഭാരതവർഷമേ ഹിന്ദി കോ ആപ് കിസ് വർഗ് മേ രഖേങ്കെ? ഏത് വർഗത്തിൽ, ഏത് ക്ലാസ്സിൽ നമ്മൾ വെക്കും? എ രാജഭാഷ, ബി രാഷ്ട്രഭാഷ, സി വിഭാഷ, ഡി തക്നീക്കി ഭാഷ. ഏതിലാ വെക്കാൻ പോണേ നമ്മള്? ഓപ്ഷൻ എ രാജഭാഷ, ഭരണഭാഷ നമുക്കറിയാം അല്ലെ? ഓക്കെ, രാജഭാഷ ആയോഗ് കെ പ്രഥമ അധ്യക്ഷ കോൻ ഹെ? രാജഭാഷ ആയോഗ്. അപ്പൊ രാജഭാഷ എന്ന് പറഞ്ഞ വന്നപ്പോഴേക്ക് വീണ്ടും അതായിട്ട് കണക്ട് ചെയ്തതാണ് വന്നിരിക്കുന്നത്. രാജഭാഷ ആയോഗ് കെ പ്രഥമ അധ്യക്ഷ കോൻ ഹെ? രാജഭാഷ ആയോഗിന്റെ പ്രഥമ അധ്യക്ഷൻ ആരാണ്? ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? A V V Giri, B B G Kher, B G Kher മനെ Balagangadhara Kher. Okay, B G alphabet G, English G ഓർക്കണം കേട്ടോ. ഓക്കെ, ഷംഷേർ ബഹാദൂർ, ഡി രാമകൃഷ്ണ ഭട്ട്. ആരാണ് ആരാണ് പ്രഥമ അധ്യക്ഷ? ദ Option B B G Kher. That means ഏതാണ്? ബാലഗംഗാധര ഖേർ. ഓക്കെ. पारिभाषिक शब्दावली का अध्ययन करने वाले डॉक्टर गोपाल शर्मा के मत में पारिभाषिक शब्द कितने प्रकार के होते हैं? പാരിഭാഷിക് ശബ്ദാവലിയുടെ പഠിതാവ്, അതിന് പഠനം നടത്തിക്കൊണ്ടിരുന്ന ആളായ ഡോക്ടർ ഗോപാൽ ശർമ്മയുടെ അഭിപ്രായത്തിൽ പാരിഭാഷിക് ശബ്ദാവലിക്ക് എത്ര ഭേദങ്ങളുണ്ട്? എത്ര ഭേദങ്ങളുണ്ട്? Option A though, option B Teen, option C char, option D Panch. എത്ര ഭേദങ്ങളുണ്ട്? ഇതാ നമുക്ക് നോക്കാം. തീൻ. ഓക്കെ. അപ്പൊ അതിനെക്കുറിച്ച് പഠനം നടത്തിയ ആളാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും നമ്മള്? ഡോക്ടർ ഗോപാൽ ശർമ്മ. മനസ്സിലായോ? എന്തിനെ കുറിച്ച് പഠനം നടത്തി? പാരിഭാഷിക് ശബ്ദാവലി. ഓക്കെ. Then അത് എത്ര ടൈപ്പ് ഉണ്ട്? തീൻ. ക്ലിയർ? संस्कृत में लिखी गई रचना रामायण का अनुवाद अंग्रेजी में किया जाता है तो अंग्रेजी कौन सी भाषा होगी? സംസ്കൃതത്തിൽ എഴുതിയ രാമായണം, ആ രാമായണത്തിനെ എന്ത് ചെയ്യാൻ പോവാ നമ്മള്? ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പോവാന്ന്. ഓക്കെ, ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ, തർജ്ജമ ചെയ്യുമ്പോൾ ഇംഗ്ലീഷ് അംഗ്രേസി കോൺസി ഭാഷ ഹോഗി. അപ്പൊ ആ ഇംഗ്ലീഷിനെ നമ്മൾ എന്ത് ഭാഷ എന്ന് പറയും എന്നാണ് ചോദ്യം. എ ശ്രോതഭാഷ, ബി ലക്ഷ്യഭാഷ, സി രാജഭാഷ, ഡി ഇന്മേ കോയി നഹി. ഏതാണ് ഏതാണ് കറക്റ്റ്? ദാ ലക്ഷ്യഭാഷ. സംസ്കൃതത്തിൽ നിന്ന് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് ഏതിലേക്കാണ്? അംഗ്രേസിയിലേക്ക്. അപ്പൊ അംഗ്രേസി എന്തായിട്ട് വരും? ലക്ഷ്യഭാഷയായിട്ട് വരും. ക്ലിയർ ആയല്ലോ? ഓക്കെ. കോൺസാ യുഗ്മ സഹി നഹി ഹേ? ഏത് യുഗ്മാണ് ചേരാത്തത് എന്ന് ചോദിക്കണം. മീൻസ് ഇവിടെ തന്നിരിക്കുന്നത് മാച്ച് ചെയ്താണ് തന്നിരിക്കുന്നത്, അതിനകത്ത് ഒരെണ്ണം ചേരാത്തതുണ്ട്. അതേതാന്നാ ചോദ്യം. ഓപ്ഷൻ എ ശങ്കുക് അനുമിതിവാദ്, ഓപ്ഷൻ ബി അഭിനവഗുപ്ത് അഭിവ്യക്തിവാദ്, ഓപ്ഷൻ സി ആചാര്യ മമ്മട്ട് ഉൽപ്പത്തിവാദ്, ഓപ്ഷൻ ഡി ഭട്നായക് ഭുക്തിവാദ്. ഏതാണ് ഏതാണ് ചേരാത്തത് എന്നാണ് കേട്ടോ. സഹി നഹിഹ ആണ്. സഹി കണ്ട ഉടനെ ആൻസർ ചെയ്യാൻ പോകരുത്, കാരണം ഒരെണ്ണമാണ് തെറ്റായിട്ട് വന്നിരിക്കണേ, ബാക്കി മൂന്നും ശരിയാണ്. അപ്പൊ സഹി നഹിഹെ എന്നാണ് ചോദ്യം. അപ്പൊ അതിന്റെ ആൻസർ ഏതാന്ന് നമുക്ക് നോക്കാം. ആചാര്യ മമ്മട്ട് ഉത്പത്തിവാദ്, അതാണ് അതിനകത്ത് ശരിയല്ലാത്ത ജോഡി. ഓക്കെ, മനസ്സിലായല്ലോ അല്ലെ? കുറച്ച് കുഴപ്പം പിടിച്ച ചോദ്യം പോലെ നമുക്ക് തോന്നിയെങ്കിലും ആൻസറുകൾ വളരെ ഈസി ആയിട്ടുള്ള ഒരു സെക്ഷനാണ് നമ്മളിന്ന് പഠിച്ചെടുത്തത്. എല്ലാവർക്കും വളരെ നന്നായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ദാ ഇതിനകത്ത് നോക്കിക്കേ എത്ര പേരാ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണേന്ന്. നമ്മൾ ചുമ്മാ പറയുന്നതല്ല കേട്ടോ ഇത്. ഏ ഇവിടെ നിന്ന് നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ നിന്ന് സെറ്റ് എഴുതി നേടിയെടുത്ത കുട്ടികളുടെ പടമാണ് ഈ കാണുന്നത് കേട്ടോ. ഓക്കെ, അപ്പോ ഇനി ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ നമ്മൾ എന്താ പറയാ നല്ലൊരു റിസൾട്ടിലേക്ക് എത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് കോമ്പറ്റേറ്റീവ് ക്രാക്കർ. നിങ്ങളും ഉടനെ തന്നെ ചേരൂ, എത്രയും പെട്ടെന്ന് സെറ്റ് എഴുതിയെടുക്കൂ. കാരണം വെച്ചാൽ ഹയർ സെക്കൻഡറിയിൽ ഇനി നമുക്ക് സെറ്റ് വേണം ഉറപ്പായിട്ടും. അപ്പോൾ അധ്യാപകരത് എഴുതിയെടുത്തേ പറ്റൂ. ബി എഡ് ഉണ്ടെങ്കിൽ മാത്രം പോരാ. എത്രയും പെട്ടെന്ന് നിങ്ങൾ ജോയിൻ ചെയ്യുക, പഠിച്ചു തുടങ്ങുക, സെറ്റ് നേടൂ കോമ്പറ്റേറ്റീവ് ക്രാക്കറിനോടൊപ്പം. ഓക്കെ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ nine seven four six four triple five one four എന്ന് പറയുന്ന നമ്പറിലേക്ക് എല്ലാവരും വിളിക്കുക, നിങ്ങളുടെ സംശയങ്ങൾ തീർക്കുക. സെറ്റ് അല്ലേ? Okay, thank you.